നമസ്കാരം. പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിയായ നിമിഷപ്രിയയ്ക്ക് യമൻ സർക്കാർ നിശ്ചയിച്ചിരുന്ന ആയുസ് ഒരു ദിവസം കൂടി മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. യമൻ സുപ്രീം കോടതി ശിക്ഷിച്ചു. ആ ശിക്ഷയ്ക്ക് ഭരണകൂടത്തിന്റെ അനുമതി കിട്ടി. അതോടുകൂടി ഇനി ആർക്കും രക്ഷിക്കാൻ കഴിയാത്ത വിധത്തിൽ നിമിഷപ്രിയയുടെ ആയുസ്സെടുക്കാൻ യമനിലെ നിയമവ്യവസ്ഥ തീരുമാനിക്കുന്നു. അതൊഴിവാക്കാൻ പരമാവധി ശ്രമങ്ങൾ പല കോണുകളിൽ നടന്നു. യശശരീരനായ ഉമ്മൻചാണ്ടിയുടെ ജീവിതത്തിലെ അവസാനത്തെ ആഗ്രഹം നിമിഷപ്രിയ ജീവനോടെ ഇരിക്കുന്നത് കാണണമെന്നതായിരുന്നു. അതുകൊണ്ടാണ് ഉമ്മൻചാണ്ടിയുടെ ഭാര്യയും മകൻ ചാണ്ടിയുമ്മനും ഗവർണറെ പോയി കണ്ട് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്നറിയാൻ ശ്രമിച്ചത്. എന്നാൽ എല്ലാ ശ്രമങ്ങളും പാഴായി. നിമിഷപ്രിയ രക്ഷിച്ചെടുക്കാനുള്ള ഏക വഴി നിമിഷപ്രിയയാൽ കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബം മാപ്പ് കൊടുക്കുക മാത്രമാണ്. എന്നാൽ ബ്ലഡ് മണി സ്വീകരിച്ചുകൊണ്ട് മാപ്പ് കൊടുക്കുന്ന കാര്യത്തിൽ ആ കുടുംബത്തിന് യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. താല്പര്യമുണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോഴും ഒരു പ്രശ്നമുണ്ട്. ആ കുടുംബവുമായി ബന്ധപ്പെടാൻ ആർക്കെങ്കിലും കഴിഞ്ഞിരുന്നോ എന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമുണ്ടായിരുന്നില്ല. നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റി വളരെ ഭംഗിയായി നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഒരുപാട് പണികൾ ചെയ്തു. ഞാൻ ആക്ഷൻ കമ്മിറ്റിക്കാരുമായി പലതവണ ബന്ധപ്പെട്ടിട്ടുണ്ട്. അവരുടെയൊക്കെ മുമ്പിലുണ്ടായിരുന്ന പരിമിതി യമൻ സർക്കാരല്ല, അവിടുത്തെ വിമത സർക്കാരാണ് വാസ്തവത്തിൽ സന ഉൾപ്പെടുന്ന പ്രദേശത്തിന്റെ ഭരണാധികാരികൾ എന്നതാണ്. നമുക്കൊക്കെ അറിയാം, ചെങ്കടലിൽ അമേരിക്കയ്ക്കും ഇസ്രായേലിനും നേരെ കപ്പലുകൾ താഴ്ത്തുന്ന ഹൗത്തികളാണ് വാസ്തവത്തിൽ സന ഭരിക്കുന്നത്. അവരുടെ അടുത്തേക്ക് എത്താൻ സർക്കാരിന് പരിമിതികളുണ്ട്. കേന്ദ്രമന്ത്രിയായിരുന്ന v muraleedharan ഉമായി ഞാൻ പലതവണ സംസാരിച്ചതാണ്. അദ്ദേഹം ഒരുപാട് പരിശ്രമങ്ങൾ നടത്തി. എന്നാൽ യമനിലെ അന്താരാഷ്ട്ര സമൂഹം അംഗീകരിച്ചിരിക്കുന്ന ഔദ്യോഗിക സർക്കാരല്ലാത്തത് കൊണ്ട് മറ്റൊരു രാജ്യവുമായി നടത്തുന്ന തരത്തിൽ എളുപ്പത്തിൽ നയതന്ത്ര നീക്കം സാധ്യമായിരുന്നില്ല. അതിന് മറ്റ് സമാന്തര വഴികൾ കേന്ദ്ര സർക്കാർ പരമാവധി ശ്രമിച്ചു. എന്നാൽ ഒന്നും ഫലവത്തായില്ല. ഹൂത്തികളുടെ നിയന്ത്രണത്തിലായതുകൊണ്ട് കേന്ദ്ര സർക്കാർ നേരിട്ട് ഇടപെടാനും സാധിക്കുമായിരുന്നില്ല. അതുകൊണ്ടാണ് ഈ വിഷയം നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റി സുപ്രീം കോടതിയിൽ എത്തിച്ചപ്പോൾ കേന്ദ്ര സർക്കാർ പറഞ്ഞു പരമാവധി ശ്രമിച്ചു, എന്നാൽ ഒരു വഴിയും തുറന്നില്ലെന്ന്. കേന്ദ്രത്തെ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. ഒരു രാജ്യവുമായി ഡീല് ചെയ്യുന്നത് പോലല്ല ഒരു സമാന്തര ഭരണകൂടവുമായി ഡീല് ചെയ്യുന്നത്. സൗദിയോടോ ഖത്തറിനോടോ കുവൈറ്റിനോടോ ഒക്കെ സംസാരിക്കുന്നത് പോലെ യമനോട് സംസാരിക്കാൻ പ്രയാസമാണ്. കാരണം യമനിൽ സമാന്തര ഭരണകൂടം നിയന്ത്രിക്കുന്നിടത്താണ് ഈ സംഭവം. അവിടുത്തെ സുപ്രീം കോടതി പോലും ഈ സമാന്തര ഭരണകൂടത്തിന്റെ ഭാഗമാണ്. ഹൂത്തികളുമായി ചർച്ച നടത്താൻ നയപരമായി ഇന്ത്യക്കോ അമേരിക്കക്കോ ഇസ്രായേലിനോ മറ്റോ രാജ്യത്തിനോ സാധ്യമല്ല. അതുകൊണ്ടാണ് India ഒടുവിൽ ഇറാനിലൂടെ ഒരു ശ്രമം നടത്തിയത്. ഇറാൻ ഭരണകൂടത്തിന്റെ ശ്രദ്ധയിൽ ഇത് നമ്മുടെ രാജ്യപ്പെടുത്തിയിരുന്നു. ഇറാൻ വിദേശകാര്യമന്ത്രി ഇന്ത്യക്ക് വാക്കുകൊടുത്തതാണ്, പക്ഷെ അതും ഒരിടത്തും എത്തിയില്ല. അങ്ങനെ ഒടുവിൽ വധശിക്ഷ സ്ഥിരീകരിക്കപ്പെടുന്നു.
നിമിഷപ്രിയയ്ക്ക് ഇനി ഒരു ദിവസം കൂടി മാത്രം ആയുസ് ബാക്കി എന്ന അവസ്ഥ ഉണ്ടാവുന്നു. നിമിഷപ്രിയയെ രക്ഷിച്ചെടുക്കാൻ കഴിയും എന്ന പ്രതീക്ഷ എല്ലാവർക്കും നഷ്ടപ്പെടുന്നു. മറുനാടൻ ചില ശ്രമങ്ങൾ നടത്തിയിരുന്നു. നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റി മധ്യസ്ഥനായി വെച്ചിരുന്ന യമനിലുള്ള സാമുവൽ ജെറോമായിരുന്നു യഥാർത്ഥത്തിൽ ഇതെല്ലാം കോർഡിനേറ്റ് ചെയ്തത്. സാമുവൽ ജെറോമുമായി നിരന്തരം ഞങ്ങളും ബന്ധപ്പെട്ടിരുന്നു. അതിനിടയിൽ ഉമ്മർ എന്ന് പറയുന്ന സൗദി അറേബ്യയിലുള്ള ഒരു നല്ല പൗരൻ, ഒരു മലയാളിയായ പൗരൻ, അയാളുടേതായ രീതിയിൽ അവിടെയുള്ള ചില പണ്ഡിതന്മാരുമായി ഇടപെട്ടുകൊണ്ട് ചില ശ്രമങ്ങൾ നടത്തി. ഏറ്റവും ഒടുവിൽ സാമുവൽ ജെറോമും ഉമ്മറുമൊക്കെ പറഞ്ഞത് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ലക്ഷ്യം വധശിക്ഷ നീട്ടിവെക്കുക എന്നതാണ്. അതായത് പതിനാറാം തീയതി നാളെ നടപ്പിലാക്കാൻ പോകുന്ന വധശിക്ഷ തൽക്കാലം നീട്ടിവെക്കുക എന്നതാണ് ഇപ്പോഴത്തെ ലക്ഷ്യം എന്നായിരുന്നു അവരൊക്കെ പറഞ്ഞത്. ഒടുവിൽ രക്ഷകനായി എത്തിയത് സാക്ഷാൽ kanthapuram ഉസ്താദാണ്. kanthapuram ഉസ്താദ് ഇന്ത്യയിലെ ഗ്രാൻഡ് മുഫ്തി കൂടിയാണ്. അതായത് ഇന്ത്യയിലെ കോടിക്കണക്കിന് വരുന്ന മുസ്ലിം ജനതയുടെ ഏറ്റവും ആദരിക്കപ്പെടുന്ന വ്യക്തിത്വമാണ് kanthapuram ഉസ്താദ്. kanthapuram മുസ്ലിയാർ ഇക്കാര്യത്തിൽ വാക്കു നൽകിക്കൊണ്ട് രംഗത്ത് വന്നപ്പോഴേ എങ്ങും പ്രതീക്ഷ ജനിച്ചിരുന്നു. കാന്തപുരത്തിനത് സാധിക്കും എന്ന് വിശ്വസിക്കുന്ന അനേകം പേരുണ്ട്. കാരണം ആഗോള മുസ്ലിം സമൂഹത്തിലെ മതപണ്ഡിതന്മാരുമായി ഭരണാധികാരികളുമായി ഏറ്റവും അധികം ബന്ധമുള്ള ആത്മീയ നേതാവാണ് kanthapuram ഉസ്താദ്. യമനിൽ ഏറ്റവും സ്വാധീനമുള്ള സൂഫി വര്യന്മാരോടൊക്കെ kanthapuram ഉസ്താദിന് ബന്ധമുണ്ട്. അങ്ങനെ യമനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂഫി നേതാവായ ഷെയ്ഖ് ഹബീബ് ഉമറുമായുള്ള kanthapuram ഉസ്താദിന്റെ ബന്ധം ഇവിടെ ഉപയോഗിക്കുന്നു. ഉസ്താദിന്റെ ആവശ്യപ്രകാരം ഷെയ്ഖ് ഹബീബ് അമീർ ഇന്ന് നിർണായകമായ ഒരു യോഗം ചേർന്നു. ഈ യോഗത്തിൽ കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരനുണ്ടായിരുന്നു, സുപ്രീം കോടതി ജഡ്ജിമാരുണ്ടായിരുന്നു, അറ്റോർണി ഉണ്ടായിരുന്നു, അതുപോലെ പ്രധാനപ്പെട്ട പണ്ഡിതന്മാരെല്ലാം ഉണ്ടായിരുന്നു. അതായത് ഈ തീരുമാനം പ്രഖ്യാപിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യേണ്ട എല്ലാവരും ഉണ്ടായിരുന്നു. തലാലിന്റെ കുടുംബം ബ്ലഡ് മണി സ്വീകരിച്ച് മോചിപ്പിക്കുന്നതിനോട് പൂർണ്ണമായും യോജിപ്പുള്ളയാളല്ല. എന്നാൽ ഭരണകൂടത്തിന്റെ സമ്മർദ്ദം, മതപണ്ഡിതന്മാരുടെ സമ്മർദ്ദം ഒക്കെ ആയപ്പോൾ അതിന് വഴങ്ങി എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഏറ്റവും സന്തോഷകരമായ ഒരു വാർത്ത പുറത്തു വന്നിരിക്കുന്നു. നിമിഷപ്രിയയുടെ വധശിക്ഷ നാളെ നടപ്പിലാക്കില്ല, അത് മാറ്റിവെച്ചിരിക്കുന്നു. അതിനർത്ഥം നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കിയെന്നല്ല, അതിനെക്കുറിച്ച് ഇനിയും ചർച്ച നടത്തണം. ബ്ലഡ് മണി സ്വീകരിച്ച് ഒഴിവാക്കാൻ കുടുംബം തയ്യാറാവുകയാണെങ്കിൽ വധശിക്ഷ മാറ്റിവെക്കാൻ സാങ്കേതിക തടസ്സമില്ല. എന്നാൽ കുടുംബം ഇതുവരെ പൂർണ്ണ മനസ്സോടെ അതിന് സമ്മതം മൂളിയിട്ടില്ല. ആ കുടുംബത്തിന്റെ മേൽ ശക്തമായ സമ്മർദ്ദം യമൻ സർക്കാരിന്റെ ഭാഗത്തും വന്നു തുടങ്ങിയിരിക്കുന്നു. ഇത് വളരെ പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. നേരത്തെ ഇരുട്ടിലായിരുന്നു നമ്മളൊക്കെ തപ്പിക്കൊണ്ടിരുന്നത്. ഈ തലാലിന്റെ കുടുംബവുമായി നമുക്ക് ബന്ധപ്പെടാൻ കഴിയുന്നുണ്ടോ, ഗോത്ര സമൂഹവുമായി ബന്ധപ്പെടാൻ കഴിയുന്നുണ്ടോ എന്നൊന്നും അറിയണ്ടായിരുന്നില്ല. മറുനാടൻ പ്രേക്ഷകർ കൂടി മുൻകൈയെടുത്ത് ഏതാണ്ട് നാൽപ്പതിനായിരത്തിലധികം ഡോളർ കൈമാറിയിരുന്നു. ഈ പണമൊക്കെ തലാലിന്റെ കുടുംബത്തിന് എത്തിയെന്നോ ഏതെങ്കിലും തരത്തിൽ ചർച്ചയ്ക്ക് തുടക്കമിട്ടെന്നോ ഒരു സൂചനയും ഉണ്ടായിരുന്നില്ല. എന്നാൽ അത്തരം എല്ലാ ആശങ്കകളും മാറിയിരിക്കുന്നു. ഇപ്പോൾ നേരിട്ടാണ് എല്ലാ ചർച്ചകളും. ഏറ്റവും വലിയ കടമ്പ ഒഴിഞ്ഞു പോയിരിക്കുന്നു. ഹൂത്തി ഭരണകൂടത്തിന്റെ ഭാഗമായിരിക്കുന്ന സംവിധാനങ്ങളൊക്കെ ഇപ്പോൾ kanthapuram ഉസ്താദിന്റെ അഭ്യർത്ഥന മാനിച്ച് ഈ വിഷയത്തിലേക്ക് ഇടപെട്ടിരിക്കുന്നു. പ്രതീക്ഷ ഇപ്പോൾ പതിന്മടങ്ങായി വർദ്ധിച്ചിരിക്കുന്നു. എന്തായാലും നാളത്തെ വധശിക്ഷ മാറ്റിവെച്ചിരിക്കുന്നു. ഇനി ചർച്ചകളുണ്ടാവും. ബ്ലഡ് മണി കൊടുക്കാനാണെങ്കിൽ അത് എത്ര എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളുണ്ടാവും. അത് എത്രയാണെങ്കിലും കൊടുക്കാൻ തയ്യാറായി മലയാളി സമൂഹമുണ്ട്. ഈ ഒരു പ്രതിസന്ധിയിൽ മുതലെടുക്കാൻ വേണ്ടി ചിലരൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു, ഒരു കാര്യവുമില്ലാതെ മുതലെടുക്കാൻ വേണ്ടി മാത്രം ബോബി ചെമ്മണ്ണൂർ വന്നതിനെ കുറിച്ച്. ബോബി ചെമ്മണ്ണൂരിന്റെ റോളും അവിടെ ഇല്ല. ഇവിടെ പണമായിരുന്നില്ല പ്രശ്നം, പണം അവർ ചോദിച്ചിട്ടുമില്ല. ഇവിടെ വേണ്ടത് അവരെ ബോധ്യപ്പെടുത്തുക എന്നതായിരുന്നു. അതിനുള്ള ഒരു ബന്ധവും ബോബി ചെമ്മണ്ണൂരിന് അവിടെ ഇല്ല. India ഗവൺമെന്റിന് സാധിക്കാത്ത കാര്യം ബോബി ചെമ്മണ്ണൂർ സാധിക്കുമെന്ന് പറഞ്ഞാൽ എന്തു ചെയ്യും? പിണറായി വിജയൻ ആകപ്പാടെ ചെയ്യുന്നത് മോദിക്ക് കത്തയക്കുക. കേന്ദ്ര സർക്കാർ പരമാവധി ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് പരിമിതിയുണ്ട്. ഇവിടെ ദൈവികമായി ഇടപെടൽ നടത്തിയത് kanthapuram മുസ്ലിയാരാണ്. അദ്ദേഹത്തിന് മാത്രമേ കഴിയുമായിരുന്നുള്ളൂ. അദ്ദേഹമാണ് ഇടപെട്ടിരിക്കുന്നു. ഇനി ഫണ്ട് ആവശ്യമുണ്ടെങ്കിൽ ആ ഫണ്ട് ജനങ്ങൾ കൊടുക്കാൻ തയ്യാറാണ്. മാത്രമല്ല, അബ്ദുൾ റഷീദ് കമ്മിറ്റിയുണ്ട്. നമ്മൾ നേരത്തെ സൗദിയിൽ ജയിലിൽ കിടക്കുന്ന അബ്ദുൾ റഷീദിനെ മോചിപ്പിക്കാൻ വേണ്ടി ശേഖരിച്ച ഫണ്ട് ഒരുപാട് മിച്ചമുണ്ട്. അവർ പറഞ്ഞിട്ടുണ്ട് ആ പണം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പണമുണ്ട്, അല്ലെങ്കിൽ ജനങ്ങൾ മുഴുവൻ ഈ പണം കൊടുക്കാൻ ഒരുക്കമാണ്. ഒരു കളങ്കിത കച്ചവടക്കാരന്റെയും പണത്തിന്റെ ആവശ്യമില്ല. നല്ല മനസ്സോടുകൂടി മനുഷ്യർ കൊടുക്കുന്ന പണത്തിന്റെ ആവശ്യമില്ല. ഇതൊക്കെ മുതലെടുക്കാൻ വേണ്ടി ഇറങ്ങിയവരാ. ആ മുതലെടുപ്പുകാർ വെറുതെ നുണ പറയുന്ന, ഞാൻ യമനിൽ പോകുന്നു, ഒമാനിൽ പോകുന്നു, ചർച്ച നടത്തുന്നു, ഒന്നും സംഭവിച്ചിട്ടില്ല. അതൊന്നും സാധ്യമല്ല. India ഗവൺമെന്റിന് കഴിയാത്തത് ഒരു കളങ്കിതനായ കച്ചവടക്കാരന് സാധ്യമല്ല. ഇതാണ് യാഥാർത്ഥ്യമെങ്കിലും മുതലെടുപ്പ് ശീലമായതുകൊണ്ട് ചിലർ രംഗത്ത് വന്നു. അവരെയൊക്കെ നിഷ്പ്രഭരാക്കിക്കൊണ്ട് kanthapuram ഉസ്താദ് ഹീറോയായിരിക്കുന്നു. kanthapuram ഉസ്താദിന്റെ അതിശക്തമായ ഇടപെടൽ കൊണ്ടാണ് നിമിഷപ്രിയയുടെ ആയുസ് നാളത്തേക്ക് അപ്പുറത്തേക്ക് മാറിക്കിട്ടിയത്. ഇനി നിമിഷപ്രിയയുടെ വധശിക്ഷ ഇല്ലാതാക്കിയേക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഉസ്താദിന് അഭിനന്ദനങ്ങൾ, അഭിവാദ്യങ്ങൾ.